ഹലോ ചങ്കുകളെ, അപ്പം നമ്മളിന്ന് ഒരു അടിപൊളി കപ്പ ബിരിയാണിയൊക്കെ ഇന്ന് ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ആ കപ്പ ബിരിയാണീൻ്റെ വീഡിയോസൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ കപ്പ ബിരിയാണി എന്നൊക്കെ ഈ അടുത്താണ് ആളുകൾ പറയാൻ തുടങ്ങിയതല്ലേ. നമ്മളൊക്കെ എന്താ പറയുക, ചിക്കനും കപ്പയും വെക്കുക, അല്ലെങ്കിൽ എല്ലും കപ്പയും വെക്കുക, അങ്ങനെ തന്നെ നമ്മളൊക്കെ പറയാം അല്ലേ. അപ്പോൾ നമുക്ക് ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കിയൊന്ന് കാണിച്ചു തരാം കേട്ടോ. കുറേ നാളായിരുന്നു ഉണ്ടാക്കിയിട്ട്, അപ്പോൾ ഒരു കൊതിയായി ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ അവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം ഒരു പാത്രം അടുപ്പത്ത് വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, വലിയ ജീരകം ഇട്ട് കൊടുത്തു, പട്ട ഗ്രാമ്പു ഏലക്ക ഇട്ട് കൊടുത്തു, പിന്നെ അതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു, പിന്നെ സവോളയും ഇട്ട് കൊടുത്തു. നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ഞാൻ നോൺ വെജ് കുക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ഇങ്ങനെ സ്പൈസസ് ആഡ് ചെയ്യലുണ്ട് കേട്ടോ. എനിക്കിഷ്ടമാണ് ഗ്രാമ്പു പട്ട, അതിൻ്റെ ആ ഫ്ലേവർ ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ സവോളയൊക്കെ ഒന്ന് വഴറ്റി വന്ന സമയത്ത് വാടി വന്നപ്പോഴത്തേക്കും പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത് നന്നായിട്ട് മിക്സിയുടെ ജാറിലൊന്ന് ചതച്ചെടുത്തത് ചേർത്ത് കൊടുത്തു. അതിട്ടതിന് ശേഷം അത് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്തു. പിന്നെ ചേർത്തത് മല്ലിപ്പൊടി, ചിക്കൻ മസാല, മുളകും പൊടി, കാശ്മീരി ചില്ലി ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് പൊടികളൊക്കെ മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തു കേട്ടോ. ഇതിൻ്റെയൊക്കെ ക്വാളി അതായത് ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് നമ്മൾ എത്രയാണോ ചിക്കൻ എടുക്കണത് അതിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ചേർക്കാം കേട്ടോ. പിന്നെ ഈ തക്കാളിയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം എന്ത് ചെയ്തു, ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. നമ്മൾ മിക്സിയുടെ ജാറിലതൊക്കെ ചതച്ച് വെച്ചില്ലേ, അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടാണ്ട് കലക്കിയിട്ടുണ്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ടെടുത്തു. പിന്നെ കുറച്ച് മല്ലിയിലയും ഇട്ടിട്ട് നമ്മുടെ ഗ്രേവി തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഹെൽപ്പിംഗ് ആണ് ഗൈസ്. ഞാൻ വേഗം ചിക്കന് തത്ത കുറേ പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പേസ്റ്റ് ആക്കാനുള്ള ചെയ്തു തന്നു. ഞാൻ സവോള അരിഞ്ഞു, അതൊക്കെ വഴറ്റി വെച്ചു. കിച്ചുമോളോട് ഞാൻ കപ്പ റെഡിയാക്കാൻ പറഞ്ഞു. നേരം വയ്യതുകൊണ്ടാണ് കേട്ടോ. ഞാൻ ഓഫീസിൽ പോയിട്ട് ഒരു മണിക്കാണ് ഇവിടെ എത്തുന്നത്. പിന്നെ ചിക്കൻ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരവിടെ വെട്ടി വെച്ചായിരുന്നു കേട്ടോ. ഞാൻ വിളിച്ച് പറയലാണ്, നമ്മുടെ ഇവിടെ ഹിലാൽ ചിക്കൻ കടയിലേക്ക് വിളിച്ച് പറയും, അപ്പോൾ ഒരു വെട്ടി വെക്കും. അപ്പോൾ ചിക്കനൊക്കെ കഴുകി റെഡിയാക്കിയിട്ടുണ്ട്. കുറച്ച് ദിവസമായിട്ട് വിചാരിക്കുകയാണെ കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ. ചിക്കനും കപ്പ ഒന്നിച്ചിട്ട് വെക്കുമല്ലോ, അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ആഗ്രഹങ്ങളൊന്നും നമ്മൾ മാറ്റി വെക്കാൻ പാടില്ല. കയ്യിൽ ക്യാഷ് ഉണ്ടോ, നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണോ നടത്താൻ പറ്റണമെങ്കിൽ നടത്തുക, അത്രയേ ഉള്ളൂ. അപ്പം ഇനി വേസ്റ്റ്
നിങ്ങൾ നോക്കി നന്നായി.
കഴിക്കണ ആഗ്രഹം മാത്രം, വേറെ ഒന്നും പറയരുത്. ഇത് കപ്പത്തോലാണ് കേട്ടോ. അതിങ്ങനെ കവറിലിട്ടിട്ട് നമ്മൾ അവിടെ വേസ്റ്റ് കൊണ്ടുപോയി കളയും. അപ്പോൾ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പണികളൊക്കെ അവരെ കൊണ്ട് ചെയ്യിക്കണം അല്ലേ? അങ്ങനെയല്ലേ വേണ്ടത്? അതായത് എല്ലാ പണികളും കൂടെ മൊത്തത്തിൽ കൊടുക്കണം എന്നല്ല പറയണത്. കുഞ്ഞു കുഞ്ഞു വർക്കുകൾ നമ്മൾ അടുക്കളയിൽ നിൽക്കുമ്പോൾ അതൊക്കെ ചെയ്യിപ്പിക്കുക.
സിങ്കിൻ്റെ പണി തീരും കേട്ടോ.
പൊട്ടിക്കും.
ഒരുപാട് ചെയ്യട്ടെ. നമ്മുടെ ചിക്കൻ്റെ ഗ്രേവി തിളയ്ക്കാൻ തുടങ്ങി.
അപ്പോൾ കിച്ചുമോൾ അവിടെ കപ്പേൻ്റെ തൊലിയൊക്കെ കളയുന്നുണ്ട്. ആ തൊലിയൊക്കെ കളഞ്ഞിട്ട് പിന്നെ എന്നിട്ട് വേണം കപ്പ കട്ട് ചെയ്യാനായിട്ട്, അങ്ങനെ കൊത്തി കൊത്തി അരിയാൻ. അപ്പോഴത്തേക്ക് നമ്മുടെ ചിക്കൻ്റെ ഗ്രേവിയൊക്കെ നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ചിക്കൻ്റെ പീസുകളൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ കിച്ചുമോള് തൊലിയൊക്കെ കളഞ്ഞു. ഞാൻ ആ തോലൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വെക്കട്ടെ കേട്ടോ. നമ്മൾ ഈ കവറിലിട്ടിട്ട് വേസ്റ്റ് കൊണ്ട് കളയണ അവിടെ കൊണ്ടുപോയി തട്ടലാണേ. ഫുഡിൻ്റെ വേസ്റ്റ് വേറെ, നമ്മൾ പച്ചക്കറി ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അതിൻ്റെ തൊലികൾ വേറെ, അങ്ങനത്തെ വേറെ റിങ്ങിലേക്കാണ് അങ്ങനെ ഇടല് കേട്ടോ. മഴയാവണോണ്ട് പോകാനാണ് കുറച്ച് ബുദ്ധിമുട്ട്. അപ്പോൾ രണ്ട് ദിവസമൊക്കെ ഉള്ള വേസ്റ്റ് അങ്ങനെയാണ് കൊണ്ട് കളയണത്. അപ്പോൾ അതൊരു കവറിലാക്കി എടുത്ത് വെച്ചു. ഇനി അടുത്ത പരിപാടി എന്താണെന്നറിയാലോ, ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്യട്ടെ. കാരണം ഈ ചിക്കനൊക്കെ എന്താ പറയുക, സിങ്കിലൊക്കെ വെച്ച് കഴുകണോണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് ആ കയ്യോടെ തന്നെ അതങ്ങോട്ട് കഴുകി വൃത്തിയാക്കിയില്ലെങ്കിൽ ബാഡ് സ്മെല്ലാവും. അതിൻ്റെ ഇടയിൽ വെള്ളത്തിന് അയച്ചപ്പോൾ കിച്ചണോട് വെള്ളം എടുത്ത് തരാൻ വേണ്ടിയിട്ട് പറയുമായിരുന്നു കേട്ടോ. ഇങ്ങനെ ബോട്ടിൽ ഇങ്ങനെ കുടിക്കാനുള്ള വെള്ളം തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ. കരിങ്ങാരി വെള്ളം നിറച്ചിട്ട് ഒരു ഫ്രിഡ്ജിലേക്കാണ് വെക്കൽ. പക്ഷേ ഞാൻ ഇതിപ്പോൾ തണു ഒരുപാട് തണുപ്പില്ലാത്ത വെള്ളമായിരുന്നു കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ചു. ഇനി ഇവിടെ ഞാൻ ആദ്യം കഴുകാനുള്ള പാത്രങ്ങളെല്ലാം ഞാൻ സിങ്കിലേക്ക് എടുത്ത് ഇട്ടിട്ടോ. ഇനി ഇവിടേക്ക് നെയ്യ് തുടച്ചിട്ട് ഈ ലോഷൻ ഉപയോഗിച്ച് തുടച്ചില്ലെങ്കിലേ ഭയങ്കര ഒരു ബാഡ് സ്മെല്ലാവും. സാധാരണ നമ്മൾ ഇറച്ചി മീനൊക്കെ ഞാൻ എപ്പോഴും പറയലുണ്ട്, നമ്മൾ വീടാണെന്നുണ്ടെങ്കിൽ പുറത്തിറങ്ങിയിട്ട് അതൊക്കെ വൃത്തിയാക്കാം. ഇതിപ്പോൾ ഇവിടെ അത് പറ്റില്ലല്ലോ. അപ്പോൾ പാത്രങ്ങൾ കഴുകാനുള്ള കഴുകിയിട്ടില്ല, ഞാൻ ജസ്റ്റ് ഇവിടേക്ക് ഒന്ന് തുടച്ചിട്ടതാണ് കേട്ടോ. ഇനി ഇവിടേക്ക് എന്താ പറയുക, ഈ കപ്പയും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കൊത്തി കൊത്തി ഇട്ടിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒരൊറ്റ വിസിലടുപ്പിച്ചെടുക്കും. എന്നിട്ട് പ്രഷർ പോയതിന് ശേഷം തുറക്കും. അപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. എന്നിട്ടത് ഊറ്റിയിട്ട് പിന്നെ തത്തയ്ക്ക് നല്ലപോലെ കപ്പയിലേക്ക് ഇങ്ങനെ ഇടുമ്പോഴേ നന്നായിട്ട് ഉടച്ചിട്ട് വേണം ഇടാൻ കപ്പ. അങ്ങനെയാണ് ഓൾക്ക് ഇഷ്ടം. ഞാനാണെങ്കിൽ കപ്പയും ചിക്കനും നമ്മൾ ഒന്നിച്ചിട്ട് വെക്കുമ്പോൾ കപ്പ ഇങ്ങനെ കൊത്തി അരിഞ്ഞത് വേവിച്ചിട്ട് അതിലേക്ക് ഇട്ടിട്ടാണ് മിക്സ് ചെയ്യണതാണ്. അപ്പോൾ ഞാനിന്ന് എന്താ ചെയ്യണത് അറിയോ, പകുതിയും പകുതിയാക്കുകയാണ്. വെന്ത് വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ എന്താ ചെയ്യണത് എന്നുള്ളത്. അപ്പോൾ നമ്മളെ കപ്പയൊക്കെ നമ്മൾ അരിയൽ കഴിഞ്ഞു. കുക്കറിലേക്ക് ഫുള്ള് ഇട്ടിട്ട് പറ്റണില്ല കേട്ടോ, കൊള്ളണില്ല. ഇനി വെള്ളം കൂടെ ഒഴിക്കുമ്പോഴത്തേക്കും കുറച്ച് നിറഞ്ഞു വരൂലേ. അപ്പോൾ കുറച്ചും കൂടി ഞാൻ ഇടുന്നുണ്ട്, ബാക്കി അവിടെ വെക്കുന്നുണ്ട്. ഇനി എപ്പോഴെങ്കിലും വല്ല കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമല്ലോ കപ്പ വെച്ചിട്ട്, അല്ലെങ്കിൽ മക്കളിങ്ങനെ വെറുതെ പച്ചയ്ക്കും തിന്നും കേട്ടോ. അപ്പോൾ അത് കുക്കറിൽ വെച്ചിട്ട് ഞാൻ വേവിക്കാൻ വേണ്ടി വെച്ചു. ഇപ്പുറത്ത് നമ്മളെ ചിക്കൻ തിളയോട് തിളയാണ് കേട്ടോ ഗൈസ്. പുറത്താണെങ്കിലോ നല്ല മഴയാണല്ലേ, പെരും മഴ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കണമെന്ന് വിചാരിക്കുകയാണ്.
അതിനിടയിൽ ആ കിച്ചുമോള് കോൾഡ് കോഫി ഉണ്ടാക്കുകയാണ് കേട്ടോ. ആദ്യം ചെയ്യണത് പഞ്ചസാരയും ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറും കൂടെ ഇട്ടിട്ട് നല്ലതായിട്ട് ബീറ്റ് ചെയ്യാണ്. അപ്പോൾ അതവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ചിക്കൻ കറി എന്തായെന്ന് അറിയാൻ ഒന്നും കൂടെ ഒന്ന് തുറന്ന് നോക്കിയതാണ്. അപ്പോൾ ആയിട്ടില്ല, കുക്കർ വിസിലടിക്കാനാവണേ ഉള്ളൂ. അപ്പോൾ അതാ കോഫി പൗഡറും പഞ്ചസാരയും നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെച്ചത് കണ്ടോ, അത് ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല തണുത്ത പാല് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് പഞ്ചസാര ഇട്ട് മിക്സ് ചെയ്യാണ് കേട്ടോ. അതിലേക്ക് ഈ ഒരു എന്താ പറയുക ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കോഫി പൗഡറും പഞ്ചസാരയും ഒഴിച്ചു കൊടുത്തു. പിന്നെ ഐസ് ക്യൂബും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കോൾഡ് കോഫിയായി. ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഷോക്ക് വേണ്ടതൊക്കെ ഓൾ തന്നെ ഉണ്ടാക്കും കേട്ടോ, എപ്പോഴും അങ്ങനെയാണ്. അപ്പോൾ കുട്ടി കുട്ടി പണികളൊക്കെ ചെയ്യണത് നല്ലതാണ് എപ്പോഴും. എല്ലാം കൂടെ കൊടുക്കണം എന്നല്ല പറയണത്, ഓരെ കൊണ്ട് കഴിയണതൊക്കെ ജസ്റ്റ് ഇതേപോലെ പാത്രങ്ങളൊക്കെ ഒന്ന് രണ്ട് പാത്രങ്ങളൊക്കെ കഴുകാൻ പറയുക. എല്ലാ പാത്രങ്ങളൊന്നും ഇവർ കഴുകിയാൽ ചിലപ്പോൾ നന്നാവില്ല കേട്ടോ. അറ്റ്ലീസ്റ്റ് അവർ കഴിച്ച പാത്രങ്ങൾ അവരോട് കഴുകാൻ പറയുക, കഴുകി വയ്ക്കാൻ പറയുക. പിന്നെ എന്താ ഇതുപോലെ പച്ചക്കറിയൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ തൊലി കളയാനും അങ്ങനെയുള്ള ഹെൽപ്പിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കുക. ഇതൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ അവൾ ഉണ്ടാക്കിയിട്ട് എനിക്ക് കൊണ്ടുത്തരുന്നു കേട്ടോ. അപ്പോൾ സംഭവം നല്ല അടിപൊളിയാണ്, പക്ഷെ നല്ല തണുപ്പ്. അപ്പോൾ അവൾ അതിൻ്റെ കൂടെ കഴിക്കണത് എന്താ, പരിപ്പ് അല്ല, എന്താണ് കിച്ചുമോളത്, സമൂസ. സമൂസ. അപ്പോൾ നമ്മളെ കപ്പയൊക്കെ വെന്തു. വെന്തിട്ട് ഞാനതിന് വെള്ളമൊക്കെ പോകാൻ വേണ്ടി ഇങ്ങനെ ഇതാ ഓട്ടപ്പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിൽ നിന്ന് കുറച്ച് ഞാൻ കുക്കറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കുകയാണ്. തത്തയ്ക്ക് നന്നായിട്ട് ഉടയ്ക്കണം എന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ ഓക്കുള്ളത് ഞാൻ കുറച്ച് നന്നായിട്ടുണ്ട് ഉടയ്ക്കും. മറ്റേത് വേവിച്ചിട്ട് അങ്ങനെ തന്നെ അങ്ങോട്ട് ഇടും ഇടും കേട്ടോ. ഇത് നല്ല കപ്പയാണ്, നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ വെന്ത, അതായത് വേവിച്ചിട്ട് ഈ കപ്പ അങ്ങനെ ചിക്കനിലേക്ക് ഇട്ടിട്ട് പിന്നെ മിക്സ് ചെയ്തിട്ട് അങ്ങനെയാണ് ഇഷ്ടം. അപ്പം ഞാൻ ഓക്ക് നന്നായി വെന്തതും അല്ലേ, അപ്പോൾ രണ്ടും പകുതിയും പകുതിയായിട്ട് രണ്ടും അതേപോലെ ചേർത്തിട്ടുണ്ട്. ഉടച്ചതും ചേർത്തു, ഉടയ്ക്കാത്തതും ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമ്മൾ ഈ ചിക്കനിലിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണേ. മുമ്പൊക്കെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വീക്കെൻഡിലൊക്കെ നമ്മളിത് ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. കപ്പയൊക്കെ ഉണ്ടാക്കുമായിരുന്നു, കപ്പയും ചിക്കനൊക്കെ. ഇപ്പോൾ കുറേ നാളായിട്ട് അങ്ങനെ ഉണ്ടാക്കലില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കപ്പ കേട്ടോ. കപ്പയും മീൻകറിയാണ് കൂടുതലിഷ്ടം. അല്ലെങ്കിൽ പിന്നെ ഇതുപോലെ ഇങ്ങനെ നമ്മൾ കപ്പ ബിരിയാണി പോലെ ഉണ്ടാക്കണം. അപ്പോൾ ഒക്കെ ഉടച്ചു. പിന്നെ അതിലേക്ക് കുറച്ച് പച്ചക്കറി വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ മുകളിൽ ഫൈനലി നമ്മൾ കുറച്ച് സവോളയും മല്ലിയിലയും കൂടെ ചേർത്ത് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതും കൂടെ ആകുമ്പോഴത്തേക്കുണ്ട് സെറ്റാവും ഗൈസ്. ആ ഒരു സ്മെല്ലുണ്ടല്ലോ, പറയാതിരിക്കാൻ വയ്യ അല്ലേ. അപ്പോൾ നമ്മുടെ കപ്പയും ചിക്കനും റെഡി ആയിട്ടുണ്ട്. കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ആദ്യം തന്നെ ഞാനിന്ന് കുറച്ചെടുത്തിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇത് അമ്മയ്ക്ക് കൊടുത്തയക്കാനാണ് കേട്ടോ. അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പിന്നെ ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് പൊട്ടിക്കല്ലിൽ പോവും. അപ്പോൾ അമ്മയ്ക്കുള്ളത് കൊണ്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഈ കപ്പ ബിരിയാണി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ അല്ല ചാനലല്ല വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ മൂന്നാളും കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. സൈഡായിട്ട് ഞാൻ അച്ചാറും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. Okay, tata, bye.